ഹലോ, നമസ്കാരം. അമൽ ഇക്ബാലാണ്. അഡാപ്റ്റ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്, അതിഗംഭീരമാണ്. നമ്മുടെ മദർ തെരേസയെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലണ്ടനിൽ നിന്നൊരു പത്രപ്രവർത്തകർ വന്നു. അവർ മദർ തെരേസയോടൊരു ചോദ്യം ചോദിച്ചു, മദർ ലൈഫിൽ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യം എന്താണ്? മദർ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഒന്നുമില്ല മോളെ, ഈ ലോകത്ത് ചിരിക്കാൻ മറന്നുപോയ ചില ആളുകളുണ്ട്. അവരെ അവർക്ക് വേണ്ടി സന്തോഷവതിയായി അവരെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ലൈഫിൽ നോവ് മാത്രം കണ്ട രക്ഷിതാക്കൾക്ക് പ്രതീക്ഷകളുടെ പുലരി തുറന്നു കൊടുക്കുന്ന അഡാപ്റ്റ് സൊസൈറ്റിയെ ഞാൻ പ്രശംസിക്കുന്നു. കൂടാതെ വായനയുടെ സ്വർഗം എന്ന പേരിട്ടിരിക്കുന്ന ഈ ഉദ്യമത്തിന്, അതിബൃഹത്തായ ഈ ഉദ്യമത്തിന് അമൽ ഇൻസ്പയേഴ്സിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം വായനയിലാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ, നമ്മുടെ നമ്മുടെ ചിന്താഗതികളെ മാറ്റിമറിക്കാൻ പറ്റുന്ന ചില ഘടകങ്ങൾ. നമ്മുടെ ചില ആളുകൾ പറയാറുണ്ട്, നമ്മുടെ ആത്മവിശ്വാസം കൊണ്ട് നമ്മളെ പഴി പറയുന്നവരെ നമ്മൾ കൊല്ലണം, നമ്മളെ പുഞ്ചിരി കൊണ്ട് അവരെ കുഴിച്ചു മൂടണം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളാണ് ഹീറോസ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളാണ് മാലാഖ കുട്ടികൾ, നിങ്ങളാണ് ഹീറോസ്. Thank you.